എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Olivia you again. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഞാനൊരു തെറ്റ് ചെയ്തു എന്ന് വെക്കുക. അപ്പം ഞാൻ ചെയ്ത തെറ്റാന്ന് എനിക്കറിയാം. അപ്പം എന്നെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന ആൾക്കാർക്കും ഒട്ടുമിക്ക ആൾക്കാർക്കും അത് മനസ്സിലായി ഞാൻ ചെയ്ത തെറ്റാണ്. അപ്പം എനിക്ക് എന്നെ ന്യായീകരിക്കാനായിട്ട് ഞാൻ ഇങ്ങനെ തപ്പിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ഏറ്റവും നല്ല പ്ലാറ്റ്ഫോമാണ് ഓൺലൈൻ മീഡിയ. എൻ്റെ ഐഡിയിൽ കൂടെ ഞാൻ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത എൻ്റെ ഐഡിയിൽ കൂടെ ഞാനൊരു വീഡിയോ, അതായത് എൻ്റെ എന്തെങ്കിലും ഫോട്ടോയോ അങ്ങനെ വെച്ച് എന്നെ വെളുപ്പിച്ച് മെഴുകാനായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇടുവാണ്. അപ്പം ഞാൻ അങ്ങനെ വീഡിയോ ഇട്ടു. എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാ വീഡിയോസിൽ കൂടെ ഞാൻ വിടുവാണ്. എൻ്റെ കമൻറ്റ് സെക്ഷൻ അങ്ങ് ഓഫാക്കി വെക്കുന്നു. അപ്പം ഈ തെറ്റിൽ കണ്ടിട്ടുള്ളവർ അല്ലെങ്കിൽ ഇത് അറിയാവുന്ന കുറേ വ്യക്തികളുണ്ട്. അവർക്ക് എന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കണം. അങ്ങനെ അവർ ഈ ക്വസ്റ്റ്യൻ ചോദിക്കാനായിട്ട് ഈ കമൻറ്റ് സെക്ഷനിൽ വന്നപ്പം അത് ഓഫാണ്. അപ്പം അവരെന്ത് ചെയ്യും? അവരും മറ്റു കുറച്ച് വീഡിയോസായിട്ട് എടുത്തിടുവാണ്. ഞങ്ങൾക്ക് ഇന്ന ഇന്ന ചോദ്യങ്ങൾ ചോദിക്കാനായിട്ടുണ്ട്, അതിന് നിങ്ങളൊരു റിപ്ലൈ തരിക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് സെക്ഷൻ ഓൺ ആക്കി വെക്കുക. പിന്നെയും അപ്പം സാധാരണ ഒരു മനുഷ്യൻ അതിന് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൽ ജെന്യുവൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ അവരത് അതിനുള്ള റിപ്ലൈ കൊടുക്കാനായിട്ട് നോക്കും. പക്ഷെ പിന്നെയും മറ്റുള്ളവർ ചോദിക്കുന്നതൊന്നും എന്നെ ബാധിക്കുന്നതല്ല, എനിക്ക് എന്നെ തന്നെ അങ്ങ് വെളുപ്പിച്ച് മെഴുകിയാൽ മതി എന്നും പറഞ്ഞ് പിന്നെയും ഞാനിങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക. മറ്റേ റീൽസൊക്കെ കാണിക്കുന്ന, മറ്റേ ഡ്രസ്സൊക്കെ ഇട്ട് റീൽസ് ചെയ്യുന്ന പോലെ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഓരോ വീഡിയോസ് വെച്ച്, അല്ലെങ്കിൽ ഞാൻ പറയുന്ന അല്ലെ എനിക്ക് ഓക്കെ ആണെന്ന് പറയുന്ന കുറച്ച് ഓൺലൈൻ മീഡിയാസിന് ഞാൻ ഇൻ്റർവ്യൂസ് കൊടുത്താൽ എത്ര നാൾ അല്ലെങ്കിൽ എത്ര നേരം എന്നെ ഇങ്ങനെ വെള്ള പൂശി എനിക്ക് തന്നെ മെഴുകാൻ പറ്റും? നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായി ഞാൻ ഈ പറയുന്നതോ, അല്ലെങ്കിൽ ഞാൻ എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നതോ? നമ്മൾ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കാണുകയാണ് ഒലിവിയ ഡിസൈൻസ്. ഒലിവിയ ഡിസൈൻസിൻ്റെ ഒരുപാട് നെഗറ്റീവ് വശങ്ങളാണ് നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് കാണുന്നത്. അപ്പം ഒരുപാട് ആളുകൾ ഓൺ വോയിസ് വീഡിയോസായിട്ടും വോയിസ് ആയിട്ടും ഒക്കെ ഒരുപാട് ചോദ്യങ്ങൾ ഇവരോട് ചോദിക്കുന്നുണ്ട്. മെയിനായിട്ട് അച്ചുവിനോടും സിബിയോടുമാണ് ഈ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്, അതായത് ഇതിൻ്റെ ഓണേഴ്സിനോട്. ഈ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിനൊന്നും ഇവർക്ക് മറുപടിയില്ല. അപ്പം ഇവർ ചെയ്യുന്നത് ഇൻ്റർവ്യൂസ് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഇവരുടേതായിട്ടുള്ള വോയിസിൽ കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നു. ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ മാത്രമാണ് അതിൽ പറയുന്നത്. മറ്റുള്ള നെഗറ്റീവ് കമൻസിനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവർ ചോദിക്കുന്ന ജെനുവിൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിനൊന്നും ഇവർക്ക് തരാനായിട്ട് ഇവരുടെ കയ്യിൽ ആൻസർ ഇല്ല. ഇന്നലെ ഞാൻ ഇവരുടെ ഒരു വീഡിയോ കണ്ടപ്പോഴത്തെ അതിൽ പറയുന്നുണ്ട്, ഒരു 2-3 കല്യാണത്തിനുള്ള അത്രയും കുട്ടികൾ ഇവിടെ വരുന്നുണ്ട് ഇൻ്റർവ്യൂവിനായിട്ട്. അതിൽ ചിലപ്പോൾ 10 പേരായിരിക്കും ഫെയർ.
അതിൽ നിന്ന് 3 പേരെ ആയിരിക്കും ഓക്കെ സെലക്ട് ചെയ്യുന്നത്. അതിൽ ഒരാളായിരിക്കും ഇവിടെ ജോയിൻ ചെയ്യുന്നത്. ഇപ്പൊ 2-3 കല്യാണം, ഒരു 1000 1500 പേരോ ആകട്ടെ, നമ്മുടെയൊക്കെ നാട്ടിൽ അത്രയും പേര് വരും കല്യാണത്തിനൊക്കെ. ഇപ്പൊ പോട്ടെ, ഒരു 1000 നമുക്ക് പിടിക്കാം. ഈ 1000 കുട്ടികൾ അവിടെ വരുന്നതിൽ നിന്നും ഈ ഒരു കുട്ടി അല്ലെങ്കിൽ 2 കുട്ടിയെ സെലക്ട് ചെയ്യാനായിട്ടാണോ നമ്മുടെ ഈ നാട്ടിൽ കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും ഈ കുട്ടികൾ അവിടെ വരുന്നത്? ഇത്രയും പെൺകുട്ടികളാന്ന് ഓർത്തോണം. അത്രയും നിങ്ങളുടെ പരസ്യം കണ്ടാണ് ഈ കുട്ടികൾ അത്രയും അവിടെ വരുന്നത്. അതിൽ നിന്ന് ഒന്നോ രണ്ടോ പേരെ സെലക്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങൾ ഇങ്ങനൊരു അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്നത്? അതുപോലെ തന്നെ അതോ ഇനിയിപ്പോൾ ഇന്റർവ്യൂസ് ഇത്രയും കുട്ടികളാണ് എൻ്റെ ഷോറൂമിൽ വന്നിരിക്കുന്നത് പറഞ്ഞ് റീൽസ് ചെയ്യാനായിട്ടാണോ ഈ കുട്ടികളെ കാണിച്ചുകൊണ്ട്? പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു കുട്ടിയുടെ ഇന്റർവ്യൂ കണ്ടിരുന്നു. ഇന്റർവ്യൂ അല്ല, കൊച്ചൊരു വീഡിയോ ഇട്ടിരിക്കുവാണ്. അതിൽ പറയുന്ന അവിടെ ജോലി ചെയ്തൊരു പെൺകുട്ടിയാണ്. ആ കുട്ടി പറയുന്ന കാര്യം, അവിടെ നേരത്തെ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്, ഇപ്പം ഇല്ല, റിസൈൻ ചെയ്ത് പോയി. 11 മണി അല്ലെ 10 മണി നമ്മളവിടെ ജോലിക്ക് ചെല്ലുന്നു. 5:30 മുതലാണ് നമ്മുടെ വർക്ക് ടൈം എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ 5:30 വരെയൊന്നുമല്ല, ചിലപ്പോൾ 7 മണിക്കും 8 മണിക്കും രാത്രി 10 മണിക്കും വീട്ടിൽ പോയ സമയങ്ങളുണ്ട്, ആ കുട്ടി പറയുന്നതാണ്. പക്ഷേ നമ്മൾ ഈ 10 മണിക്ക് വീട്ടിൽ പോയാലും നമ്മളുടെ കൂടെ നമുക്ക് കമ്പനിയിൽ ജോലി ചെയ്യുന്ന നമുക്ക് ആ ഒരു ഫോൺ കാണും, നമ്മുടെ കയ്യിൽ ആ സിമ്മും ഉണ്ട്. അപ്പോൾ അതിൽ കസ്റ്റമേഴ്സിൻ്റെ എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ. അപ്പോൾ ഈ എൻക്വയറീസ് എല്ലാം വരുമ്പോൾ നമ്മൾ അപ്പം തന്നെ അവർക്ക് റിപ്ലൈ കൊടുക്കുക. ഇനി അഥവാ ഒരു റിപ്ലൈ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ കസ്റ്റമർ നേരെ ഇവർക്ക് മെസ്സേജ് വിടുന്നു. അതായത് നിങ്ങളുടെ ഇന്ന സ്റ്റാഫ്, ഈ നമ്പർ ഉപയോഗിക്കുന്ന ഇന്ന സ്റ്റാഫ് ഞാൻ എൻക്വയറി നടത്തിയപ്പോഴത്തേക്കും എനിക്ക് റിപ്ലൈ തന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് എന്നാന്ന് ഈ കഴിഞ്ഞ ദിവസം കുറച്ച് വീഡിയോസിൽ ഞാൻ കണ്ടിരുന്നു. അതായത് ഒരു വോയിസ് ഞാൻ കേട്ടു, എൻ്റെ കസ്റ്റമറാണ് എൻ്റെ കിങ്, എൻ്റെ കസ്റ്റമറിന് മോശമായിട്ട് നിങ്ങൾ സ്റ്റാഫ് പ്രതികരിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് എൻക്വയറി നടത്തുമ്പം റിപ്ലൈ കൊടുക്കാതിരിക്കുകയോ ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ സാലറി ഇത്ര രൂപ കട്ട് എന്നുള്ള ആ ഒരു ക്വസ്റ്റിൻ്റെ ആൻസർ എനിക്കിവിടെ ക്ലിയർ ആണ്. അപ്പം എൻ്റെ ഒരു സംശയം, നിങ്ങൾ പറയുന്നുണ്ട് ഇത് 3 മണിക്കൂർ ജോലി, 3 മണിക്കൂറാണ് ഇവിടുത്തെ ജോലി എന്ന് നിങ്ങൾ ഒലീവിയ ഡിസൈൻസിൻ്റെ അച്ചുമാം പറയുന്നുണ്ട്. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ 3ഉമല്ല 12ഉമല്ല 14ഉമല്ല 24 അവേഴ്സ് ഉള്ള ജോലിയല്ലേ? ഒരു സംശയമാണ്. കാരണം ഈ കുട്ടി വീട്ടിൽ പോയി കിടന്നിട്ടും രാത്രിയിൽ ഉറങ്ങേണ്ട സമയത്തും എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഒരു എൻക്വയറിക്ക് ഇത് ഒരു റിപ്ലൈ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിറ്റേന്ന് സാലറി ഇത്രയും കട്ടാണ്, ഇന്നയാൾ എനിക്ക് റിപ്ലൈ തന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ആ കസ്റ്റമർ മെസ്സേജ് വിട്ട് അങ്ങനെയൊക്കെ വിഷയങ്ങൾ അവിടെ വരുമ്പോഴത്തേക്കും അപ്പം നൈറ്റും ഇത് ജോലി ചെയ്യണം. ഓൺലൈൻ ആണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും ഇത് നൈറ്റും ഇവിടെ ജോലി ചെയ്യുക. അപ്പം ഇത് 3 മണിക്കൂറുമല്ല, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നൈറ്റ് ആൻഡ് ഡേ ഷിഫ്റ്റ് വെച്ച് സെറ്റ് ചെയ്ത് വെക്കണമായിരുന്നു സ്റ്റാഫിനെ.
ഇതിപ്പം ഫുള്ളായിട്ട് നോക്കുമ്പോഴത്തേക്കും ഒരു നൈറ്റ് മാത്രമല്ല, അല്ലെ ഡേ മാത്രമല്ല, ഇത് 24 അവേഴ്സ് ജോലിയാണ് എന്ന് നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ അഡ്വർടൈസ്മെൻറ്റിൽ കൊടുക്കണമായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ നിങ്ങൾ നിങ്ങളെ തന്നെ മെഴുകാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കഴിയുന്നതും ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒലിവിയയിലുള്ള നിങ്ങൾ മെഴുകിക്കൊണ്ട് കഴിയുന്നതും അല്ലെ വെള്ള പൂശിക്കൊണ്ട് കഴിയുന്നതും ഇൻ്റർവ്യൂസ് ഒന്നും കൊടുക്കാതിരിക്കുക. കാരണം നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും ഓരോ വാക്കുകളും അത് നിങ്ങൾക്കെതിരെയുള്ള ചോദ്യശരങ്ങളാണ്. നിങ്ങൾ എന്തിനാണ് തന്നെത്താൻ കുഴി തോണ്ടുന്നത്? വെബ്സൈറ്റ് ത്രൂ ആക്കാൻ പോവുകയാണ്. ഈ പെൺകുട്ടികളാണ് എല്ലാവരുടെയും പ്രശ്നം. എങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇനിയിപ്പോൾ ഇതങ്ങ് നിർത്തിയിട്ട് കുറേ ആൺകുട്ടികളെ വെക്കാം, എന്നിട്ട് ഇത് വെബ്സൈറ്റ് ത്രൂ ആക്കാൻ പോവുകയാണെന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ ഓക്കെ, അതും ഓൺലൈനാണ്. വെബ്സൈറ്റ് എന്ന് പറയുന്നത് ഓൺലൈൻ അല്ലേ? നിങ്ങൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന സെയിം പ്രൊസീജിയർ തന്നെയല്ലേ അതിലോട്ട് പോയാലും നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കുറച്ച് ജെനുവിൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിന് നിങ്ങൾ ആദ്യം ആൻസർ താ. അത് കഴിയുമ്പോഴത്തേക്കും സ്വയം വെളുപ്പിക്കാനായിട്ട് നോക്കുക.